കാസർഗോഡ് പടന്നക്കാട് പത്ത് വയസ്സുകാരെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതി ആരെന്ന് ഉറപ്പിക്കാതെ police. C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടും വ്യക്തത വരുത്താൻ കഴിയാത്തതാണ് അന്വേഷണ സംഘത്തെ കുഴക്കുന്നത്. പോലീസ് സംശയാസ്പദമായി കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ രക്തസാമ്പിളുകൾ ഡി എൻ എ പരിശോധനയ്ക്കായി അയച്ചു.
പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഇരുന്നൂറ് സി സി ടി വികളും നാനൂറിലേറെ വീടുകളും പരിശോധിച്ചെങ്കിലും പ്രതിയെക്കുറിച്ചുള്ള ആധികാരിക വിവരങ്ങൾ ലഭിക്കാത്തതാണ് പോലീസിനെ കുഴക്കുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായി പറയുന്ന സമയത്ത് സമീപത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ദൃശ്യങ്ങളിൽ വ്യക്തതയില്ലെന്നും പ്രതിയാരെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും അന്വേഷണ സംഘം. ലഹരി മരുന്ന് കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ പടന്നക്കാട് സ്വദേശിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ രക്തസാമ്പിളുകൾ അന്വേഷണ സംഘം ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി വി വി ലതീഷിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയാറംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി പി ബിജോയും നോർത്ത് ഡി ഐ ജി Thomson ജോസും അന്വേഷണ പുരോഗതി വിലയിരുത്തി. Twenty four Kasaragod.